ഞങ്ങളെന്നുള്ളത് കോഴിക്കോട് കേട്ടോ. കോഴിക്കോട് ഞങ്ങളൊരു വർക്കിന് വന്നു. അപ്പോൾ ക്ലയൻറ്റ് വിളിച്ചിട്ടുണ്ടായിരുന്നു, കുറച്ചൊരു ഏരിയ നമുക്ക് ഇൻസു ബോർഡ് ചെയ്യാണ്ടായിരുന്നു ചെയ്യാനുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു ക്ലയൻറ്റ്. അപ്പോൾ ക്ലയൻറ്റ് വിളിച്ചു, ഞങ്ങളവിടെ ചെന്നു. പക്ഷേ ക്ലയൻറ്റിനെ കണ്ടില്ല. വർക്ക് ഞങ്ങൾ തീർത്ത് ഫിനിഷിംഗ് ആക്കി പോന്നിട്ടുണ്ട്. ആദ്യമായിട്ടാട്ടോ ഞങ്ങളൊരു ക്ലയൻറ്റ് ക്ലയൻറ്റിനെ കാണാണ്ട് വർക്ക് തീർത്ത് പോരുന്നത്. ഞങ്ങൾ യൂട്യൂബ് വഴി ഇപ്പോൾ അഞ്ച് വർഷം കൊണ്ടൊരു ആയിരം വീടോളം ഞങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ടാവും. പല വർക്കുകളും ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. സീലിംഗ്, അതേപോലെ ഇലക്ട്രിക്കൽ, പിന്നെ പുട്ടി വർക്ക്, അങ്ങനെ പലതരം വർക്കുകൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇൻറ്റീരിയർ ടോട്ടൽ വർക്ക് ഞങ്ങൾ വീടിൻ്റെ ചെയ്യുന്നതാണ്. അപ്പോൾ പല വർക്കുകൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ക്ലയൻറ്റ് നമ്മളെ കോൺടാക്ട് ചെയ്തു, ഇങ്ങനെ ഒരു വർക്കുണ്ട്, സൈറ്റ് ലൊക്കേഷൻ വിട്ടുതന്നു. ഞങ്ങളവിടെ പോയി. ആൾ നാട്ടിലുണ്ട്, പക്ഷേ ഡ്യൂട്ടിയാണ്. ആ ഡ്യൂട്ടി സമയമാകുമ്പോഴേക്കും ഞങ്ങൾ ഞങ്ങൾ എത്തുമ്പോൾ പത്ത് മണിയാവും. വൈകിട്ട് പോകുമ്പോൾ അവരുണ്ടാവില്ല. അങ്ങനെയാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ രണ്ട് ദിവസം അതേപോലെ തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെ ക്ലയൻറ്റ് നമ്മളെ കോൺടാക്ട് ചെയ്തു. അങ്ങനെ ക്ലയൻറ്റ് കോൺടാക്ട് ചെയ്തു, ഞങ്ങൾ വർക്ക് തീർത്തു, ഞങ്ങൾ പോന്നു. അങ്ങനെ ക്ലയൻറ്റിനെ കാണാൻ പറ്റിയില്ല. വർക്ക് നാനൂറ്റി ചില്ലറ സ്ക്വയർ ഫീറ്റ് ഉണ്ടായിരുന്നു. കംപ്ലീറ്റ് നമ്മൾ സെറ്റാക്കി കൊടുത്ത് ജോയിൻ്റ് ആപ്പ് ഇട്ട് ജോയിൻറ്റ് ഫില്ല് ചെയ്തു. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പതിനാല് ഗേജിൻ്റെ അരക്കര നെറ്റും കംപ്ലീറ്റ് അടിച്ച് സെറ്റാക്കിയിട്ട് നമ്മൾ ബോർഡൊക്കെ അടിച്ച് വയറൊക്കെ കറക്റ്റായിട്ട് നമ്മൾ ലൈറ്റിന് വയറിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വയറിങ് ഒക്കെ കറക്റ്റാക്കിയിട്ട് നമ്മൾ ഹോളടിച്ച് വയറൊക്കെ കീഴ്പോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് തോന്നാറുണ്ട് സാധാരണ. കാരണം വേറൊന്നുമല്ല, കൂടുതലെല്ലാവരും കുറേ വ്ളോഗേഴ്സ് കംപ്ലീറ്റ് ചെയ്യണത് എന്താ വെച്ചാൽ ഈ പച്ച board twenty five M M എട്ട് രണ്ടിൻ്റെ ബോർഡിലാണ് കൂടുതൽ ആൾക്കാരും വ്ളോഗേഴ്സും ചെയ്തിരുന്നത് ചെയ്ത് വെച്ചിട്ടുള്ളതൊക്കെ കംപ്ലീറ്റ് ഈ ട്വൻറ്റി ഫൈവ് എം എമ്മിൻ്റെ ഇൻസു ബോർഡാണ്. കാരണം നമ്മൾ ഈ കേരളത്തിൽ ഫസ്റ്റായിട്ട് വർക്ക് എടുത്ത് ചെയ്തിരുന്നത് ഞങ്ങളാണ്. ഇൻസു ബോർഡിൻ്റെ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് എം എമ്മിലെ ഇൻസു ബോർഡിൻ്റെ വർക്ക് ചെയ്തിരുന്നത് ഞങ്ങളാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ കാര്യങ്ങൾ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളൊരു മൂന്നര നാല് മൂന്നര വർഷത്തോളം ഞങ്ങളത് ചെയ്തിട്ടുണ്ടാവും ട്വൻറ്റി ഫൈവ്. ഇപ്പോൾ ഒരു രണ്ട് വർഷം ആയിട്ട് കൂടുതൽ രണ്ട് വർഷം കഴിഞ്ഞിട്ടുണ്ടാവും ഇപ്പോൾ ഈ ഈ വെള്ള ബോർഡ് ചെയ്യണത്. കാരണം വെള്ള ബോർഡ് നമുക്ക് കാരണം വെച്ചാൽ പുട്ടി അപ്ലൈ ചെയ്യാനും പിന്നെ എല്ലാ കാര്യങ്ങളും ഓക്കെയാണ് ആ ബോർഡ്, വൈറ്റ് ബോർഡ്. അപ്പോൾ ഡാമേജ് കുറവാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇത് വെള്ള നമ്മൾ പറയണത് വെള്ളം കൊണ്ട് ചെയ്താൽ മതിയെന്ന്. വെള്ളം കൊണ്ട് ചെയ്യണത് എന്താ വെച്ചാൽ കംപ്ലൈൻറ്റ് കുറവുണ്ട്. അതായത് നമുക്കൊരു പ്രോഫിറ്റും ഈ വെള്ള ബോർഡ് വെച്ചാലും പച്ച ബോർഡ് വെച്ച് ചെയ്യുമ്പോഴൊക്കെ നമുക്ക് ഒരേപോലെ തന്നെയാണ് ഇതിൻ്റെ റേറ്റും സ്ക്വയർ ഫീറ്റ് റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ നമുക്ക് നമ്മളെ വർക്കിൻ്റെ എക്സ്പീരിയൻസിൻ്റെ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടാണ് നമ്മൾ പറയണത് ഇതിൻ്റെ ഈ വെള്ള ബോർഡ് വെച്ച് ചെയ്താൽ മതി എന്നുള്ളത്. അപ്പോൾ ചില ക്ലയൻറ്റൊക്കെ വിചാരിക്കണത് എന്താണെന്ന് വെച്ചാൽ ഈ വെള്ള ബോർഡ് കംപ്ലൈൻ്റാണ്, അല്ലെങ്കിൽ പച്ച ബോർഡിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ അങ്ങനെ പല പല പ്രശ്നങ്ങളും അവർ വിചാരിക്കുന്നുണ്ടാവും. നമ്മൾ വർക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് വെള്ള ബോർഡിൽ ചെയ്യാൻ വേണ്ടി പറയണതെന്ന് വെച്ചിട്ട്. പക്ഷേ നമ്മൾ നമ്മളെ എക്സ്പീരിയൻസിൻ്റെ പുറത്താണ് നമ്മൾ ഈ വെള്ള ബോർഡ് സജസ്റ്റ് ചെയ്യുന്നത്. നമുക്കിപ്പോൾ വേറെ ഇതിൽ വേറെ വലിയ മെച്ചവും കാര്യങ്ങളൊന്നുമില്ല.
അപ്പോൾ പറഞ്ഞാൽ എന്താ വെച്ചാൽ കോഴിക്കോട്ടത്തെ കാര്യമല്ല, പല ആൾക്കാരും നമ്മളെ കോൺടാക്റ്റ് ചെയ്യാറുണ്ട്. നമ്മൾ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്, ഇങ്ങനെ മാതിരിയാണ് ഇത് ചെയ്യേണ്ടത്. കാരണം വെച്ചാൽ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ ഏറ്റവും കൂടുതൽ വീഡിയോസ് എൻ്റെ തന്നെ വരുന്നുണ്ടാവുക. കാരണം വെച്ചാൽ ഞങ്ങൾ ശരിക്കും ഈ സീലിങ്ങിൻ്റെ വർക്കേഴ്സ് അല്ല സത്യത്തിൽ. ഞങ്ങൾ ഇൻറ്റീരിയറായിരുന്നു ഞങ്ങൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്ത് നടന്നിരുന്നത്. അപ്പോൾ ഇൻറ്റീരിയറിലൊക്കെ മോഡുലാർ മോഡുലാർ കിച്ചണും പാർട്ടീഷനും അങ്ങനെയുള്ള സംഭവം കബോർഡും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഞങ്ങൾ ആ കൊറോണ സമയത്ത് ഞങ്ങൾ ഈ ജിപ്സം ബോർഡിൻ്റെ ഒരു വീഡിയോസ് ഇട്ട് നോക്കിയത്. ജസ്റ്റ് ഒന്ന് വെറുതെ ഇട്ട് നോക്കിയപ്പോൾ ആൾക്കാരുണ്ട്, കാണുന്നുണ്ട്, കോണ്ടാക്റ്റ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ജിപ്സം ബോർഡ് കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് തൃശ്ശൂരിൽ നിന്നൊരു ക്ലയൻറ്റ് വിളിച്ച് നമുക്ക് ചൂട് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽ എന്താണെന്ന് ചോദിച്ചിട്ട് നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ സജസ്റ്റ് അവർ പറഞ്ഞത് ക്ലയൻറ്റ് പറഞ്ഞതും ഇൻഷു ബോർഡ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അന്ന് സമയം പച്ച ബോർഡായിരുന്നു. അന്ന് പച്ച ബോർഡിൽ എട്ട് നാലായിരുന്നു സൈസ്. ഞങ്ങൾ ഫസ്റ്റ് ചെയ്ത തൃശ്ശൂർ വർക്ക് ക്ലയൻറ്റ് തന്നെയാണ് പറഞ്ഞത് ഈ ബോർഡ് വെച്ച് ചെയ്താൽ മതി പറഞ്ഞിട്ട് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത് ഞങ്ങൾ തൃശ്ശൂരാണ്. അപ്പോൾ തൃശ്ശൂർ പച്ച ബോർഡ് ഉണ്ടായിരുന്നു, പക്ഷേ അത് അന്ന് എട്ട് നാല് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എട്ട് നാലിൽ കിട്ടണില്ല. അന്ന് എട്ട് നാലിൽ കിട്ടുകയാണെങ്കിൽ തന്നെ ആ പച്ച ബോർഡ് കംപ്ലൈൻറ്റ് തന്നെയാണ്. പക്ഷെ എന്നാലും അവരത് ടെസ്റ്റർ പെയിൻറ്റാണ് അവർ അതിൽ ആഡ് ചെയ്തത്. അത് കാരണം ഈ ക്രാക്ക് ഉണ്ടെങ്കിൽ അത്ര പെട്ടെന്ന് അറിയണില്ല. അപ്പോൾ അത് ഞാൻ ഞങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഞങ്ങൾ രണ്ട് വർഷം കഴിഞ്ഞ് പോയപ്പോൾ കംപ്ലൈൻറ്റ് കുറവാണ്. അത് ടെസ്റ്റർ വെച്ചിട്ടാണ് പെയിൻറ്റ് ചെയ്തത്, ടെസ്റ്റർ പെയിൻറ്റാണ്. അപ്പോൾ അത് കാരണം അത്ര അറിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്തതെന്ന് വെച്ചാൽ വൈറ്റ് എട്ട് നാലിൻ്റെ ബോർഡ് വെച്ചിട്ടാണ് ഇൻസു ബോർഡ് ചെയ്തത്. പിന്നെ നമ്മൾ വന്ന സമയത്ത് നമ്മളിവിടെ മെയിനായിട്ട് നമ്മൾ നോക്കണത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ എന്നും പറയണ പോലെ തന്നെ ആ നെറ്റ് വെച്ച് അട അടയ്ക്കേണ്ട ഒരു ഭാഗങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ കറക്റ്റായിട്ട് നെറ്റൊക്കെ വെച്ച് അടച്ച് ക്ലിയർ ആക്കിയിട്ട് വേണം നമ്മളിത് ചെയ്യാൻ. പിന്നെ വേറെ ഇതൊക്കെ തന്നെയാണ് സംഭവങ്ങൾ. അപ്പോൾ കോഴിക്കോട് ജില്ലയിൽ ഞങ്ങളിപ്പോൾ കുറേ കാലത്തിന് ശേഷം ഞങ്ങൾ വർക്കിനായിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. കോഴിക്കോട് ഇപ്പോൾ ഏകദേശം കോഴിക്കോട് അടുത്തെത്തിയിട്ടുണ്ടാവും. നമ്മൾ ബോർഡറിലൊക്കെ വന്ന് ഞങ്ങൾ വർക്ക് ചെയ്യാറുണ്ട്, പോകാറുണ്ട്. ഇപ്പോൾ കുറേ കാല കുറേ കാലത്തിന് ശേഷം ഞങ്ങൾ ഞങ്ങൾക്കൊരു വർക്ക് കിട്ടിയതാണ്. അപ്പോൾ ക്ലയൻറ്റ് നമ്മളെ ഏൽപ്പിച്ചു, ഇങ്ങനെ ഇൻസു ബോർഡ് ചെയ്യാൻ പറ്റുമോ വെച്ചിട്ട് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ പോയി ചെയ്തു കൊടുത്തു. നാനൂറ്റി ചില്ലറ സ്ക്വയർ ഫീറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഡെയിലി പോയി വരിക ചെയ്തത്. കാരണം വെച്ചാൽ നമുക്ക് അവിടെ സ്റ്റേ ചെയ്യുക എന്നുള്ള ബുദ്ധിമുട്ടായിരുന്നു. കാരണം വെച്ചാൽ സ്റ്റേ ചെയ്യണതും നമ്മളെ പെട്രോൾ അടിക്കണമൊക്കെ ഏകദേശം ഒരേപോലെയാണ് വരിക. കാരണം വെച്ചാൽ അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് വന്ന് ഡെയിലി നമ്മൾ പോയി വരുമായിരുന്നു. പിന്നെ ആ സമയത്ത് നമ്മൾ കുറേ വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം നമ്മളെ പുതിയ ഹൈവേ ആറ് വരിപ്പാതയുടെ ഹൈവേ ഏകദേശമൊക്കെ ചില ഭാഗങ്ങളിലൊക്കെ ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമ്മളൊരു വീഡിയോസ് എടുത്ത് അപ്പോൾ അതും നമ്മളിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ കുറേ വീഡിയോസ് പെൻഡിങ് ഉണ്ട്. ഇതിപ്പോൾ ഒരു മാസം മുന്നേ, ആ ഒരു മാസമായിട്ടുണ്ടാവും ഏകദേശം ഈ വീഡിയോ നമ്മൾ എടുത്ത് വെച്ചിട്ട് ഇതൊന്നും എഡിറ്റ് ചെയ്യാനുള്ളൊരു സമയം കിട്ടില്ല. പിന്നെ ജിപ്സം സീലിങ്ങിൻ്റെ ഉണ്ട്, ടൈൽ വർക്കിൻ്റെ ഉണ്ട്, ഇലക്ട്രിക്കൽ പെയിൻറ്റിങ്ങിൻ്റെ ഒക്കെ കുറേ വീഡിയോസ് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്നും നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. പിന്നെ എ സി പിയുടെ വർക്ക് നടക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ കോഴിക്കോട്ടത്തെ വർക്കാണ് നമ്മളിപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നത്. കാരണം നമ്മൾ സംസാരിച്ച് പോയപ്പോൾ വർക്കും വീഡിയോസും കാണുന്നതും രണ്ടും രണ്ടായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് സംഭവം. അപ്പോൾ നമ്മളാ വീഡിയോസ് നമ്മൾ ഈ പോണ സമയത്ത് നമ്മളൊന്ന് കിലോമീറ്ററൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ നൂറ്റി ചില്ലറ സ്പീഡിൽ നമ്മൾ വണ്ടി ഒന്ന് ഓടിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. നമ്മളെ ചെറിയ കാറ് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇനിയിപ്പോൾ നൂറ് നൂറിന് മുകളിലൊന്നും പോകാൻ പറ്റുന്നുണ്ടാവില്ല. ക്യാമറ ഇത് ഉദ്ഘാടനം കഴിഞ്ഞ് ക്യാമറ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ നൂറിന് മുകളിലൊന്നും പോകാൻ പറ്റുന്നുണ്ടാവില്ല. ഇപ്പോൾ നമ്മൾ മാക്സിമം ഒരു നൂറ്റി പത്ത് വരെയൊക്കെ നമ്മൾ ടെസ്റ്റ് അടിച്ച് നോക്കിയിട്ടുണ്ട്. കാരണം മൂന്ന് ലൈനില്ല, ട്രാഫിക്കൊന്നുമില്ല, പിന്നെ ആളില്ലാത്ത സമയത്ത് നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ സ്പീഡ് മാക്സിമം തൊണ്ണൂറോ നൂറോ ഉണ്ടാവുള്ളൂ. അത് ആ സ്പീഡിലേ പോകാൻ പോകാൻ പാടുള്ളൂ വണ്ടി ഓടിക്കുന്നവർ. പിന്നെ ഫസ്റ്റും സെക്കൻഡും ലൈനിൽ കയറി മൂന്നാമത്തെ ലൈനിൽ കയറുമ്പോൾ തന്നെ നമ്മളത് അപ്പം തന്നെ നമ്മളത് സെക്കൻഡിലേക്കും ഫസ്റ്റിലേക്കും ലൈനിലേക്ക് വരേണ്ടതാണ് വണ്ടി ഓടിക്കുന്ന സമയത്ത്. മൂന്നാമത്തെ ട്രാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ എമർജൻസിയാണ്. അപ്പോൾ മൂന്നാമത്തെ ട്രാക്കിലേക്ക് നമ്മൾ വണ്ടി കയറ്റണ സമയത്ത് വളരെയധികം ശ്രദ്ധിച്ച് കയറ്റുക. അപ്പോൾ നമ്മളിത് ഡ്രൈവ് ചെയ്ത സമയത്ത് നമുക്ക് അനുഭവം ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ നൂറ്റിപ്പത്ത് നൂറ്റി ഇരുപത് കിലോമീറ്ററിലാണ് മൂന്നാമത്തെ ലൈനിൽ വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോഴത്തെ അവസ്ഥയിൽ. അപ്പോൾ നമ്മളത് സ്ലോ സ്പീഡിലുള്ള ആൾക്കാരൊന്നും മൂന്നാമത്തെ ലൈനിൽ കയറരുത്. എമർജൻസി റോഡാണ് മൂന്നാമത്തെ ലൈന് വരുന്നത്. അപ്പോൾ രണ്ടാമത്തേലും ഫസ്റ്റിലും നമുക്ക് നമ്മളെ ഫസ്റ്റിലും രണ്ടാമത്തേലും നമ്മളെ ഇഷ്ടത്തിന് ഓടിക്കാൻ പറ്റുന്നുണ്ടാവും. ഫസ്റ്റിൽ എന്തായാലും നമുക്ക് സ്ലോവിലാവും വരുള്ളൂ, സെക്കൻഡിൽ കുറച്ചുകൂടി സ്പീഡ് ഉണ്ടാവും. മൂന്നാമത്തെ ലൈനിൽ ഓവർ സ്പീഡാണ് വരുന്നത്. അവിടെ അവിടെ നൂറ്റി ഇരുപത്.